ഈവർഷം ഇയർ ഓഫ് കമ്മ്യൂണിറ്റിയായി പ്രഖ്യാപിച്ച് യു.എ.ഇ. സാമൂഹിക കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുള്ള പദ്ധതികളാണ് ഈ വർഷം യു.എ.ഇ നടപ്പിലാക്കുക. എല്ലാ വർഷവും സർക്കാർ തന്നെ വിവിധ വിഷയങ്ങളിൽ പ്രത്യേക വർഷാചരണം പ്രഖ്യാപിക്കുന്ന പതിവ് യുഎഇയിലുണ്ട്.
UAE president Sheikh Mohammed bin Zayed Al നഹ്യാനാണ് ഈ വർഷം സാമൂഹിക വർഷമായി ആചരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. കൈയോട് കൈചേർത്ത് എന്ന മുദ്രാവാക്യവുമായി ഈ വർഷം വിവിധ പദ്ധതികൾ സർക്കാർ നടപ്പാക്കും. സമൂഹത്തിൽ ഐക്യവും പാരസ്പര്യവും പ്രോത്സാഹിപ്പിക്കുകയാണ് വർഷാചരണത്തിന്റെ ലക്ഷ്യമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. അഭിവൃദ്ധിയുടെയും വളർച്ചയുടെയും മാതൃകാ രാജ്യമാക്കി യുഎഇയെ വളർത്താൻ ഈ രാജ്യത്തെ സ്വന്തം വീടായി കരുതുന്ന എല്ലാവർക്കും സംഭാവന ചെയ്യാൻ കഴിയുമെന്ന് ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. വൈസ് പ്രസിഡന്റുമാരായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദും ഷെയ്ഖ് മൻസൂർ ബിൻ സായിദും സാമൂഹിക വർഷാചരണത്തെ സ്വാഗതം ചെയ്തു. കെട്ടുറപ്പുള്ള സമൂഹവും കുടുംബവുമാണ് രാജ്യത്തിന്റെ അടിത്തറ. വരും തലമുറയുടെ ഭാവിയും ഉത്തരവാദിത്തമുള്ള സമൂഹമായിരിക്കുമെന്ന് അവർ പറഞ്ഞു. കഴിഞ്ഞ 2 വർഷം യുഎഇ സുസ്ഥിരതാ വർഷമായാണ് ആചരിച്ചത്. Media one, Abu Dhabi.